ഹലോ ഗൈസ്, ഇന്നൊരു ഹെയർ കട്ട് വീഡിയോ ആയിട്ടോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. പക്ഷെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഹെയർ കട്ടാണ്. അപ്പം എന്താ എങ്ങനെയാന്നൊക്കെ പിന്നാലെ കാണിച്ചു തരാവേ.
It's going to be quite short, eh? You know, because listen, you have the thirty, and then it needs to be a little further up because of the ponytails.
Aaha
Okay, so it's going to be <laughs> quite short.
Like here.
Okay, or I leave it uh, here, look. Have a look at the mirror. I leave it a bit shorter, a bit longer.
Okay okay
I leave it a bit longer. It's good. It's good because I have to cut here, okay? Not here, here.
okay.
One, two,
Three.
three. Last one. Well done.
ഇപ്പൊ മനസ്സിലായില്ലേ എന്തിനാന്ന്?
Passerella.
Hair donate ചെയ്യാനായിരുന്നു കേട്ടോ. അങ്ങനെ ഹെയർ കട്ടിങ് എന്ന കടമ്പ കഴിഞ്ഞതിന് ശേഷം ഹെയർ വാഷിങ്ങിലേക്ക് കയറി. ഇവർ ഭയങ്കര കെയർഫുള്ളായിട്ടാണ് ചെയ്യുന്നത്, കാരണം ചെയ്യുന്നതെന്ന് തോന്നുന്നു, വേറൊന്നുമല്ല, കാരണം കഴിയുന്നത് വരെ അവരെൻ്റെ മുഖത്തേക്ക് വെള്ളം വരാണ്ടിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇത് കഴിഞ്ഞിട്ട് എനിക്ക് നേരെ ഡ്യൂട്ടിക്കായിരുന്നു പോവേണ്ടത്. അപ്പം ഞാൻ മേക്കപ്പൊക്കെ ചെയ്തിട്ടാണ് വന്നത്. ഈ ഹെഡ് മസാജും അടിപൊളിയായിരുന്നു. പിന്നെ ഇവർ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിട്ട് വാഷ് ചെയ്യുമ്പം പിന്നെ അപ്പോൾ ആ മസാജും എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു സമയത്ത് ചെറുതായിട്ട് ഉറക്കം കിട്ടുന്നൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു ഹെയർ വാഷിങ്. അങ്ങനെ ഹെയർ വാഷിങ്ങിനൊക്കെ ശേഷം കട്ട് ചെയ്ത ഹെയർ ഷേപ്പ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആൾ ചോദിക്കുകയാണ് ഞാൻ ഏത് സൈഡിലേക്കാണ് മുടിയിടുന്നത്, അതനുസരിച്ച് വേണം നമ്മ ബാക്കി കട്ട് ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞു ഇന്ന സൈഡിലാണ്, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കാണ് ഞാൻ മുടിയിടുന്നത്. അപ്പോൾ ആൾ അതനുസരിച്ച് മുടി വെട്ടാൻ പോകും. ഫ്രഞ്ച് കട്ടാണ് കെട്ട് വെട്ടുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ലോങ് വേണോ ഷോർട്ട് വേണോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്ത കാരണം ഞാൻ പുള്ളിക്കാരനോട് തന്നെ പറഞ്ഞു എൻ്റെ മുഖത്തിന് ഏതാ ചേരുന്നത് അത് വെട്ടിക്കോളെ. അപ്പോൾ ആൾ ചൂസ് ചെയ്തത് ലോങ് ആണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്തു. ആ കുഴപ്പമില്ലായിരിക്കുമല്ലോ അല്ലേ, എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചിട്ട് കയറാം, അത്ര തന്നെ. ആ കുറച്ച് മാസത്തേക്ക് ഇതായിരിക്കും എൻ്റെ അപ്പോൾ പുതിയ ലുക്ക്. എന്നെ തന്നെ കണ്ണാടിയിലെ ശേ കണ്ണാടിയിലൂടെ കാണാണ്ട് എൻ്റെ ഒരവസ്ഥ കുഴപ്പമില്ലായിരിക്കില്ലേ.
ഹെയർ കട്ടിങ്ങും വാഷിങ്ങും ഷേപ്പിങ്ങും കഴിഞ്ഞ് പുള്ളിക്കാരൻ മുടി ചെയ്യിട്ടപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായില്ല. ഇതിപ്പോൾ ഡോറ ബുജിലെ ഡോറയാണോ അതോ ഹസ്ബൻഡ്സ് ഇൻ ഗോവയിലെ സലീം കുമാറാണോ? എന്തരോ എന്തോ, എല്ലാം വരണെടുത്ത് വെച്ച് കാണാം. ആ ഇനിയിപ്പോൾ കാണാനൊന്നുമില്ല. അങ്ങനെ മുടി ഡ്രൈ ചെയ്യുവാണ്. പക്ഷെ എൻ്റെ ഈ ഒരു ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ബോ ബ്ലോ ഡ്രൈ ചെയ്യണമെന്ന്. പക്ഷെ എന്തായാലും അവരത് ചെയ്തിട്ടേ വിടുള്ളൂ. ബ്ലോ ഡ്രൈ ചെയ്ത് വന്നപ്പോൾ ഒരു ചെറിയ പന്തികേടൊക്കെ എനിക്ക് ഫീൽ ചെയ്തെങ്കിലും ഇനിയിപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ യുദ്ധക്കളത്തിലേക്ക് ഒരാളും കൂടി വന്നു. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഇച്ചിരി ഫാസ്റ്റായിട്ട് ചെയ്യാവോന്ന്. അങ്ങനെ ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും മനസ്സിലാവും ബാക്കി മുടി എന്ത് ചെയ്യാം. നമ്മൾ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു മെയിൻലി മുടി വെട്ടിയത്. അപ്പം ഇനി കുറേ നാളത്തേക്ക് ഇതായിരിക്കും look.
Very nice, I like. It suits you.
Thank you. Donate ചെയ്യാൻ വെട്ടിയ മുടി ഞാൻ അവരെ തന്നെ ഏൽപ്പിച്ചേ. അവരത് ഡൊണേറ്റ് ചെയ്തോളും. അവരും ഹാപ്പി, ഞാനും ഹാപ്പി. അങ്ങനെ മുടിയൊക്കെ വെട്ടി. അവരുടെ കസ്റ്റമർ സർവീസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അവരോട് thank you ഒക്കെ പറഞ്ഞു, പൈസയൊക്കെ കൊടുത്തിറങ്ങി. ഇതാണ് അപ്പോൾ ന്യൂ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.